എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കേരളത്തിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഡേറ്റ എൻട്രി ജോലി അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. Government of India, Ministry of Commerce and ഇൻഡസ്ട്രിയുടെ കീഴിൽ വരുന്ന റബ്ബർ ബോർഡിൽ ആണ് ഈ ഒരു അവസരം വന്നിരിക്കുന്നത്. ഡേറ്റ എൻട്രി ജോലികൾക്കായിട്ടാണ് ഈ ഒരു വേക്കൻസീസ് ഇപ്പോൾ ഫില്ല് ചെയ്യുന്നത്. ഒരു ഡേറ്റ എൻട്രി വർക്ക് പൂർത്തിയാകുന്നിടം വരെയാണ് അവസരം. ഒക്ടോബർ പതിനാലാം തീയതി രാവിലെ പത്ത് മണിക്കാണ് വോക്കിൻ ഇൻ്റർവ്യൂ നടക്കുന്നത്. പ്രായം, വിദ്യാഭ്യാസ യോഗ്യത എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്സിൻ്റെ ഒറിജിനലും സെൽഫ് അറ്റസ്റ്റഡ് കോപ്പീസും സഹിതം ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. Market Promotion Division, Central Laboratory Building, Kottayam, ഇതാണ് ലൊക്കേഷൻ വരുന്നത്. റബ്ബർ ബോർഡിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ കാണാനായിട്ട് സാധിക്കും. ഈ ഒരു വർക്കിൻ്റെ പേയ്മെൻറ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് യൂണിറ്റ്സ് അപ്ഡേറ്റ്, അതുപോലെ തന്നെ ഡിലീഷൻ, അഡീഷൻ എന്നിവ ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഏഴായിരം യൂണിറ്റ്സ്, ഒരു യൂണിറ്റ്സ് ഇരുപത് രൂപ എന്ന നിരക്കിലായിരിക്കും സാലറി ആയിട്ട് ലഭിക്കുന്നത്. മുപ്പത് വയസ്സാണ് ഏജ് ലിമിറ്റ്. നിലവിലെ രണ്ട് ഒഴിവുകളാണുള്ളത്. ഡേറ്റ എൻട്രി ജോലിയിലുള്ള എക്സ്പീരിയൻസ് ഡിസൈറബിൾ ക്വാളിഫിക്കേഷനായിട്ടാണ് പറയുന്നത്, മാൻഡേറ്ററി അല്ല. അതുപോലെ തന്നെ അപ്ലൈ ചെയ്യുന്നതിനുള്ള ക്വാളിഫിക്കേഷൻ പറയുന്നത് ഡിഗ്രിയാണ്. ഡിഗ്രിയോടൊപ്പം തന്നെ ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം ലാംഗ്വേജിലുള്ള പ്രൊഫിഷ്യൻസി ആവശ്യമാണ്. കമ്പ്യൂട്ടർ നോളജ് ആവശ്യമാണ്. പേജ് മേക്കർ ഇതിലുള്ള പ്രൊഫിഷ്യൻസിയും ആവശ്യമാണ്. സോ ഇൻട്രസ്റ്റ് ഉള്ളവർ റബ്ബർ ബോർഡിൻ്റെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. ഒക്ടോബർ പതിനാലാണ് ഇൻ്റർവ്യൂ ഡേറ്റ് വരുന്നത്. സോ ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യാൻ നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.